എസ്കിമോകൾ ചെന്നായ്ക്കളെ പിടിച്ചിരുന്നത് വളരെ കൗശലപൂർവമാണ്. തണുത്തുറഞ്ഞ മഞ്ഞുമൂടിയ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഈ മനുഷ്യർക്ക് ചെന്നായ്ക്കളുടെ ചർമ്മവും രോമവും കൊണ്ടുള്ള വസ്ത്രങ്ങൾ ആവശ്യമാണ്. ചെന്നായ്ക്കളുടെ മാംസവും അവർ തിന്നുകയും ചെയ്യും. ചീറിപ്പായുന്ന ചെന്നായ്ക്കളെ ഓടിച്ചു പിടിക്കുവാൻ സാധ്യമല്ല. എന്നാൽ അവർ ബുദ്ധി ഉപയോഗിക്കുന്നു. മൂർച്ചയുള്ള വലിയ കത്തികൾ രക്തത്തിൽ മുക്കി കുറുക്കന്മാരുടെ മാർഗങ്ങളിൽ വെക്കുന്നു. തണുത്തുറഞ്ഞ ആർട്ടിക് പ്രദേശത്ത് രക്തം പെട്ടെന്ന് കട്ടപിടിക്കും. വീണ്ടും വീണ്ടും കത്തിയിൽ രക്തമൊഴിച്ച് കത്തിയെയും അതിൻ്റെ മൂർച്ചയുള്ള ഭാഗത്തെയും രക്തം കൊണ്ട് മറയ്ക്കുന്നു. രാത്രിയിൽ മരം കോച്ചുന്ന തണുപ്പിൽ മഞ്ഞിലൂടെ രക്തക്കുതിയന്മാരായ കുറുക്കന്മാർ ഇത്തരത്തിൽ തയ്യാറാക്കിയ കുടുക്കുകളിൽ ആർത്തിയോടെ വന്നെത്തുന്നു. അവർക്ക് ലഭിക്കുന്ന രക്തം അവർ ആർത്തിയോടെ നക്കിയെടുക്കുന്നു. രക്തത്തോടുള്ള അത്യാർത്തിയും തണുപ്പും പാതിരാത്രിയുടെ ഇരുളും ഒക്കെ കൂടെ ചേരുമ്പോൾ അത് ചെന്നായ്ക്കൾക്ക് ഒരു വിരുന്നായിത്തീരുന്നു. എന്നാൽ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. അവർ പോലും അറിയാതെ കത്തിയുടെ മൂർച്ചയുള്ള ഭാഗത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തം അവർ നാക്കും മുഖവും ഉപയോഗിച്ച് നക്കിയെടുക്കുന്നു. ആർത്തിയോടെ വരുന്ന രക്തം സ്വന്തം രക്തമാണോ കത്തിയിലുള്ള രക്തമാണോ എന്നറിയാതെ അവർ ആ സദ്യ ആസ്വദിക്കുന്നു. ആ സമയം അവരുടെ മുഖവും ആർട്ടിക്കിലെ കഠിനമേറിയ തണുപ്പിൽ തണുത്തുറയുന്നു. ഇതൊരു അപകടം പിടിച്ച അവസ്ഥയാണ്. സ്വന്തം മുഖം മുറിഞ്ഞ് രക്തം വാർന്നൊലിക്കുന്ന കുറുക്കന് തനിക്ക് സംഭവിച്ചിരിക്കുന്ന അപായം മനസ്സിലാകാതെ അതിൽ രസിക്കുന്ന അവസ്ഥ. ക്രമേണ കുറുക്കന്മാർ രക്തം വാർന്നൊലിച്ച് അവിടെ ചത്തുവീഴുകയാണ്. കൂർമ്മബുദ്ധിക്കാരായ കുറുക്കന്മാർ എസ്കിമോകളുടെ കുടുക്കുകളിൽ ജീവിതം അവസാനിപ്പിക്കുന്നു. കുറുക്കന്റെ ബുദ്ധി ഇവിടെ അവസാനിക്കുകയാണ്. മറ്റുള്ളവരുടെ ചോര കുടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ അവസാനവും അങ്ങനെ തന്നെയാണ്. അവർ ഒരിക്കലും അറിയുന്നില്ല അവർ കയറ്റിവിടുന്ന വിദ്വേഷവും വെറുപ്പും അവരുടെ തന്നെ കെണിയാവുകയാണെന്ന്. മറ്റുള്ളവരുടെ തകർച്ച കണ്ടാസ്വദിക്കുന്നത് ചിലർക്ക് രസമാണ്. എന്നാൽ മറ്റുള്ളവർ തകരുന്നത് നോക്കിക്കാണുന്ന ആ ഹരത്തിൽ നശിക്കുന്നത് അവർ തന്നെയാണ്. വികൃതമാകുന്നത് അവരുടെ മുഖമാണ്. അവരുടെ അസൂയയും പ്രതികാരവും ശകാരങ്ങളും പദ്ധതികളും കഴുമരങ്ങളുമെല്ലാം അവരിലേക്ക് തന്നെ ഒരു നാൾ മടങ്ങും. അവർ വലിച്ചു കുടിക്കുന്ന മട്ട് തന്നെ അവരെ കൊല്ലുന്ന വിഷമായി പരിണമിക്കുന്നു. നമ്മുടെ തന്നെ സ്വഭാവങ്ങളും തെറ്റുകളുമെല്ലാം നമ്മെ നശിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ജഡികാസ്വാദനം അല്പസമയത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. അതിനു പകരം കൊടുക്കേണ്ടത് ഒരുപക്ഷെ സ്വന്തം ജീവനെ തന്നെയാകാം. ബുദ്ധി മാത്രം പോരാ, നമ്മുടെ ഹൃദയവും നല്ലതാകണം. ലക്ഷ്യങ്ങൾ നല്ലതാകണം. മാർഗം ശുദ്ധിയുള്ളതാകണം. ഹൃദയപരിശുദ്ധി കളങ്കപ്പെടാതെ നോക്കണം. കെണികളിൽപ്പെടാതെ സൂക്ഷിക്കുവാൻ ദൈവകൃപ വളരെ ആവശ്യമാണ്. ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവീൻ. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടുമത്രേ.
അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം എടുത്തുകൊള്ളുവീൻ.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. വീഴുമ്പോൾ താ.